Hello guys, again welcome back to our channel. അങ്ങനെ നമ്മുടെ കുട്ടനാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായ നെഹ്റു ട്രോഫി ഇങ്ങ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിതേ ഇപ്പോൾ ഉള്ളത് പള്ളാത്തുരുത്തിയിലാണ് കേട്ടോ. നമ്മൾ ട്രയൽസ് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ കാണുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നമ്മുടെ കാരിച്ചാൽ ചുണ്ടനാണ് കേട്ടോ. പണ്ട് തൊട്ട് എന്തോ ഈ ചുണ്ടനോടൊരു പ്രത്യേകം ഇഷ്ടമാണ്. ഇത് വെള്ളത്തിലിങ്ങനെ പോകുന്ന കാണുമ്പോൾ എന്തോ ഒരു എന്താ പറയുക ഒരു രോമാഞ്ചം അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാരിച്ചാൽ ചുണ്ടൻ ഇഷ്ടമാണോ എന്നൊക്കെ, ഏത് ചുണ്ടനാണ് നിങ്ങളുടെ ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അവർ അവരുടെ ട്രയലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവരുടെ ഇതൊക്കെ ചെയ്യുന്നത് അതെല്ലാം കാണിക്കുകയാണ് കേട്ടോ. നമുക്കിതൊക്കെ എന്താ പറയുക ഒരു പുതുമയല്ല. കാരണം നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ എല്ലാ നെഹ്റു ട്രോഫിക്കും പോകുമായിരുന്നു കേട്ടോ. കഴിവതും അമ്മയുടെ വീട് ആലപ്പുഴ ആയതുകൊണ്ട് തന്നെ എല്ലാ നെഹ്റു ട്രോഫിക്കും പോയി. ഇപ്പോൾ ചേട്ടത്തിയുടെ വീട് ചമ്പക്കുളത്തായതുകൊണ്ട് ചമ്പക്കുളത്തെ വള്ളംകളിക്കുമൊക്കെ മുടങ്ങാതെ നമ്മൾ പോകും കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് എന്താ എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ എന്തോ ഒരു എന്താ പറയുക ഒരു രോമാഞ്ചമാണ്. ഇതൊരു തവണ കാണാത്തവർ പറയും എന്തിനാണ് സമയം പോക്കാണ് വള്ളംകളി വെള്ളംകളിയാണെന്നൊക്കെ പറയട്ടോ. പക്ഷെ വൺ ടൈം വാച്ച് ചെയ്തവർക്കറിയാം ഈ വള്ളംകളിയുടെ വികാരം. പ്രത്യേകിച്ച് കുട്ടനാട്ടുകാർക്ക് എന്ന് പറയണ്ട, ആലപ്പുഴക്കാർക്ക് തന്നെ ഒരു വികാരമാണ് വള്ളംകളി എന്ന്. പ്രധാനമായിട്ടും നമ്മുടെ നെഹ്റു ട്രോഫി. ഇപ്പം ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള വള്ളംകളികൾ ഇഷ്ടം മാതിരിയുണ്ട്. എന്നാൽ ഈ ചമ്പക്കുളം വള്ളംകളി, ആറന്മുള വള്ളംകളി, നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി എന്നൊക്കെ പറയുമ്പോൾ അതൊരു വികാരം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന കാണുമ്പോൾ ആരായാലും ഒന്ന് മറ്റേ ആന നെറ്റിപ്പട്ടം കെട്ടി വരുന്ന നമുക്ക് നോക്കിയിരിക്കത്തില്ല, അതുമാതിരി നോക്കിയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കാരിച്ചാൽ വെള്ളം, അതിങ്ങനെ വെള്ളം അണിഞ്ഞു പോകുന്ന കാണാൻ എന്ത് പ്രത്യേക ഭംഗിയാണ് അല്ലേ. അങ്ങനെ ദേ അവർ ട്രയൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ തുഴയുന്നുണ്ട്. ഇപ്രാവശ്യം കപ്പ് നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ തന്നെ അടിക്കട്ടെ എന്നാണ് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇത് പിന്നീ കിടക്കുന്ന ചുണ്ടനുണ്ടല്ലോ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി കൊണ്ടുപോയ മുതലാണ് കേട്ടോ. ഫോട്ടോ ഫിനിഷിംഗ് ആയിരുന്നു. നിങ്ങൾ യൂട്യൂബിലെടുത്ത് നോക്കിയാൽ അറിയാം, അമ്മാതിരി നമുക്ക് രോമാഞ്ചം എണീറ്റ് പോകുന്ന വിധത്തിലുള്ള നാല് ചുണ്ടനും ഒന്നിനൊന്നിനും മെച്ചം തുഴച്ചിലായിരുന്നു. നമ്മുടെ വീയപുരം ബോട്ട് ക്ലബ്ബുകാരുടെ VBC ചുണ്ടനാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മളിത് ട്രയൽസൊക്കെ കാണാൻ രാവിലെ നമ്മൾ പോയതായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടു. പള്ളാത്തുരുത്തിയിലാണ് കേട്ടോ നമ്മളിപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഒരു ടൈമിൽ ചെന്ന് കഴിഞ്ഞാൽ കുറേ ഒരു നമുക്ക് ഇതൊക്കെ ട്രയൽസൊക്കെ കാണാവുന്നതാണ് കേട്ടോ. അതിനുശേഷം വള്ളത്തിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. രണ്ട് മൂന്ന് ഫേമസ് ആയിട്ടുള്ള അതിന്റെ ഒന്നാം തുഴക്കാരെ രണ്ടാം തുഴക്കാരെയൊക്കെ കണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിലൊക്കെ നിന്നൊരു ക്ലിക്കൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank for watching. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.